ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. കുറച്ച് തിരക്കുകൾ കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഞാനും അമ്മയും കൂടി ഇന്ന് കോഴിക്കോട് വരെ പോവാട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് കോഴിക്കോട് വരെ പോകുന്നത്. എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. ആദ്യം പോയത് സൂര്യ സിൽക്കിലേക്കാണ്. രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അതിൽ പറ്റിയൊരെണ്ണം ഞാൻ നോക്കി സെലക്ട് ചെയ്തു. അമ്മ ദാ കാര്യമായിട്ട് ക്രോപ്പ് ടോപ്പൊക്കെ തപ്പുന്നുണ്ട്. നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു ക്രോപ്പ് ടോപ്പിൻ്റെ. ഞങ്ങളിതാ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങി. അപ്പോഴാണ് ആ കനാൽ ഞാൻ കണ്ടത്. നന്നായിട്ട് മുഷിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഞങ്ങൾ നവമീസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. പലർക്കും അറിയുണ്ടാവും, അത്യാവശ്യം റീൽസിലൂടെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് നവമീസ്. ഉച്ചത്തെ ഊണിൻ്റെ കാര്യത്തിൽ ബെസ്റ്റ് ആട്ടോ. ഹൺഡ്രഡിൽ ഹൺഡ്രഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഞങ്ങൾ എപ്പോഴും അവിടെ നിന്നാണ് ഊണ് കഴിക്കാറ്. അവിടുത്തെ മെയിൻ ഐറ്റം അവരുടെ ഫിഷ് ഫ്രൈ ആണ്. നല്ല ടേസ്റ്റ് ആട്ടോ അവിടുത്തെ ഫിഷ് ഫ്രൈ. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി ഞങ്ങൾ ബസ് കയറി ഇതാ നാട്ടിലെത്തി. നാട്ടിലെ ഒരു ഫാൻസി ഷോപ്പ് കയറിയിട്ടോ ഞങ്ങൾ. എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഇയറിങ്സ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. ഞങ്ങളിതാ നേരെ പോയത് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മയ്ക്ക് പേഴ്സണലി അറിയുന്ന ഒരു ചേച്ചിയാണിത്. അപ്പം നല്ല രീതിയിൽ ത്രെഡ് ചെയ്ത് തരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. അമ്മ സ്ഥിരമായിട്ട് ആദ്യമേ അവിടെ നിന്ന് എടുക്കൽ. ഞാൻ ഇപ്പം കുറച്ചായിട്ടേ ഉള്ളൂ അവിടെ നിന്ന് എടുക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ത്രെഡൊക്കെ ചെയ്ത് ഞാനും അമ്മയും ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye, tata.